പ്രിയ കൂട്ടുകാരെ, എല്ലാ ദിവസവും ഞാൻ കോയും കൂടറ്റാണ് വേണ്ടത്. ഇന്നൊരു വെറൈറ്റി ഇട്ടോ മുട്ടയിട്ടൊരു കറി ഉണ്ടാക്കാൻ പോകണം. കുറേ കാലമായി, പത്ത് പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് ഒരു കറി. ഗൾഫിലാകുമ്പോൾ പല ഐറ്റം കറികൾ ഉണ്ടാക്കി വെച്ചിരുന്നു. ഒന്ന് മുട്ടയിട്ട് ഒരു വെറൈറ്റി ഉണ്ടാക്കുക കേട്ടോ. ആദ്യം നമ്മളൊരു കുറച്ച് ഒരു വെള്ളം വെച്ചിട്ടുണ്ട്, സാധാ പച്ചവെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടെന്നിലേക്ക് കൊടുക്കുക. അപ്പോൾ നമ്മളെ സാധാ നമ്മളെ വീട്ടിലുണ്ടായ നാടൻ കോയിൻ്റെ മുട്ടേനെ കേട്ടോ, ഇതിലേക്കൊന്ന് പൊട്ടിച്ച് പോരാ കേട്ടോ. അപ്പോൾ കുറച്ച് പാകത്തിന് ഉപ്പ് കേട്ടോ. നല്ല വെള്ളം തളിച്ചിട്ട് അതിലേക്ക് മുട്ട ഒഴിക്കണം കേട്ടോ ചെയ്യണത്. ആ വെള്ളത്തിൽ കണ്ട് ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മറിച്ച് കൊടുക്കുക, അതേ ചെയ്യാൻ പാടുള്ളൂ. നല്ല തിളച്ചതിൻ്റെ ശേഷം മുട്ട മുകളിൽ കൊണ്ട് പൊന്തിക്കെടുക്കും. ഒന്ന് ഇളക്കി കൊടുക്കുക, അതിൽ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യണത് കേട്ടോ. നല്ല അതിൻ്റെ വെള്ളം ഒഴിവാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഊറ്റിയിടാട്ടോ ചെയ്യണത്. നല്ല ഉടക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതിൽ വെള്ളം ഉണ്ടാവും. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇത് തരിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യണത്. നല്ല ഉടക്കുകയാണ് ചെയ്യണത്. നമ്മൾ കറിയിലിടുമ്പോൾ ഇത് കട്ട കുടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈ വെള്ളം ഇവിടെ വേസ്റ്റ് വെള്ളം അവിടെ നമുക്ക് ആവശ്യമുണ്ട്. ഈ വെള്ളം നമുക്ക് ലാസ്റ്റ് ആവശ്യമില്ല കേട്ടോ. ഈ വെള്ളം കണ്ട് നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യം വരുന്നുണ്ട് ഈ വെള്ളം. വെളിച്ചെണ്ണ ഈ ഒരു ചട്ടിക്ക്, ചട്ടിയൊക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചട്ടിയാണ്. യൂട്യൂബ് എടുക്കാനായിട്ട് പുതിയ ചട്ടി നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന ചട്ടിയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വലിയ ഉള്ളി അരിഞ്ഞതാണ്, ഒരു അഞ്ചെണ്ണ ഇട്ടുണ്ട്, അഞ്ച് പീസ് വലിയ ഉള്ളി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. സവാള അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇത് നല്ല ഇളക്കി കൊടുക്കണം. കാരണം വെച്ചാൽ ഒരു ചുവന്ന കളറാണ്, ഒരു ബ്രൗൺ കളറായി വരണം കേട്ടോ ഉള്ളി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഉള്ളി ഇട്ട് കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒന്നുകൂടെ പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ടാട്ടോ, പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി മുളക് എല്ലാം കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. ചെറിയൊരു ബ്രൗൺ കളർ ഉള്ളി ആവുമ്പോൾ അപ്പോൾ ഇനി തക്കാളി ഇട്ട് കൊടുക്കട്ടോ. ഒരു അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു എട്ട് പേർക്കുള്ള ഒരു ഇതാണ് കറിയാണ്. നമ്മളെ വീട്ടിൽ എട്ട് പേരുള്ളപ്പോൾ ഉണ്ടാക്കിയാണ്. അപ്പോൾ നല്ലപോലെ തക്കാളി ഇട്ടതിന് ശേഷം ഇളക്കണേ. കുറച്ച് ഇതിലേക്ക് വേപ്പിലട്ടാ, കുറച്ച് വേപ്പിലിടുക. ശേഷം കുറച്ച് മൂടി വെക്കുക. ഇതിലിപ്പോൾ ഒരു ആറ് ഐറ്റം കേട്ടോ. ആറൊക്കെ ഓരോരോ ടീസ്പൂണാണ്.
മുളക് പൊടി, മഞ്ഞപ്പൊടി.
മുളകും പൊടി, അതുപോലെ തന്നെ ഗരം മസാല, കാശ്മീരി ചില്ലി, മുളക്, കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, ഇങ്ങനത്തെ ഈ ഒരു ആറ് ഐറ്റമാണ് ഇതിൽ ചേർക്കേണ്ടത് കേട്ടോ.
മഞ്ഞപ്പൊടി.
ഈ ആറ് ഐറ്റം ഇതിൽ ഇടുകയാണ് ചെയ്യുന്നത്. നല്ല ഇട്ടതിൻ്റെ ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിക്കണ്, എന്നാലും ഒന്ന് ഈ ഉള്ളിക്കുള്ള ഒരു ഉപ്പ് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. സ്പെഷ്യൽ മുട്ടക്കറിക്കുള്ള ഒരു മസാല റെഡിയായി. ഇതിൻ്റെ ഒരു വെറൈറ്റി ഒരു മുട്ടക്കറി. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പുഴുങ്ങിയ വെള്ളം, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടാ. ഇനി ഒന്ന് മൂടി വെക്കട്ടോ.
ഇനി ഒന്ന് തുറന്ന് നോക്കട്ടോ. തുറന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇത് അണ്ടിപ്പരിപ്പ് അരച്ചതാട്ടോ. സാധാ നമ്മൾ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് അരച്ചതൊന്ന് പാർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ കറിഞ്ഞതിക്ക് നമുക്ക് ഇടേണ്ടത്. ആ മുട്ട നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് പുഴുങ്ങിയ, പൊട്ടിച്ച് പുഴുങ്ങിയ ആ ഒരു മുട്ടയാണ് ഇതിലേക്ക് ഇടേണ്ടത് കേട്ടോ. ആ മുട്ട ഇതിലേക്ക് ഇട്ടിട്ടാ ഇതൊക്കെ ഉടഞ്ഞില്ലെങ്കിലുള്ള പ്രശ്നമാണ്, അത് കട്ട പിടിച്ച് കൊടുക്കും. അപ്പോൾ നല്ല ഉടച്ച് കൊടുക്കണം. കറി റെഡിയായി. ബ്രെഡ്, പത്തിരി ഇതിക്കൊക്കെ നല്ല ടേസ്റ്റോടി കൂടി കഴിക്കാൻ പറ്റിയൊരു ആ വെള്ളപ്പത്തിക്കൊക്കെ നല്ലൊരു ബെസ്റ്റാട്ടോ. മല്ലി ചപ്പാട്ടോ ഇട്ടിട്ടുള്ളത്. കുറച്ച് മല്ലിച്ചപ്പ് മുകളിലൊന്ന് വെതറി കൊടുക്കുകയാണ് ചെയ്യണത്.